നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Nations League ഇൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ Portugal ഇന് സാധിച്ചിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് അവർ ക്രൊയേഷ്യയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Cristiano Ronaldo അതുപോലെ തന്നെ ഡിയോഗോ ഡാലോട്ട് എന്നിവരായിരുന്നു Portugal ഇൻ്റെ ഗോളുകൾ നേടിയത്. Bruno Fernandes അതുപോലെ തന്നെ നുനോ മെൻഡസ് എന്നിവരായിരുന്നു Portugal ഇന് വേണ്ടി അസിസ്റ്റുകൾ സ്വന്തമാക്കിയിരുന്നത്. ഈ മത്സരത്തിൽ ഗോൾ നേടിയതോടെ പ്രൊഫഷണൽ കരിയറിൽ തൊള്ളായിരം ഗോളുകൾ പൂർത്തിയാക്കാൻ Cristiano Ronaldo ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഫുട്ബോൾ ചരിത്രത്തിൽ ആദ്യമായി കൊണ്ടാണ് ഒരാൾ തൊള്ളായിരം ഒഫീഷ്യൽ ഗോളുകൾ ഇപ്പോൾ സ്വന്തമാക്കുന്നത്. ഈ അപൂർവ നേട്ടത്തിലെത്തിയ Cristiano Ronaldo യെ പ്രശംസിച്ചുകൊണ്ട് അവരുടെ പരിശീലകനായ Roberto Martinez ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. Cristiano എന്ന താരത്തിൻ്റെ ഇന്റലിജൻസ് തെളിയിക്കുന്ന ഗോളാണ് ഇന്ന് അദ്ദേഹം നേടിയത് എന്നാണ് Portugal പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആദ്യമായി തൊള്ളായിരം ഗോളുകൾ നേടിയ Cristiano യെ ഞാൻ അഭിനന്ദിക്കുന്നു. ഈയൊരു പ്രധാനപ്പെട്ട നിമിഷത്തിന് സാക്ഷിയാവുക എന്നുള്ളത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. മാത്രമല്ല, Pepe ആദരിക്കപ്പെട്ട ദിവസം കൂടിയാണ് ഇത്. ഇത് ഞങ്ങളെ വളരെയധികം അഭിമാനിതരാക്കുന്നു. എപ്പോഴും ആളുകളെ സംസാരിപ്പിക്കാൻ Cristiano Ronaldo ക്ക് സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ടീമിനോടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആത്മാർത്ഥത തന്നെയാണ്. മറ്റുള്ള എല്ലാ താരങ്ങൾക്കും അദ്ദേഹം ഒരു ഉദാഹരണമാണ്. ഒരു ഗോൾ സ്കോററാണ് അദ്ദേഹം. പെനാൽറ്റി ഏരിയയിൽ Ronaldo വളരെയധികം ഇന്റലിജൻ്റാണ്. ഇന്നത്തെ ഗോൾ അത് തെളിയിക്കുന്നുമുണ്ട്. ഞങ്ങൾക്ക് എപ്പോഴും ആവശ്യമുള്ള ഒരു താരമാണ് Cristiano Ronaldo. ഇതാണ് Portugal പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Portugal ദേശീയ ടീമിന് വേണ്ടി ആകെ നൂറ്റി മുപ്പത്തിയൊന്ന് ഗോളുകളാണ് Ronaldo നേടിയിട്ടുള്ളത്. കരിയറിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അദ്ദേഹം നേടിയത് റയൽ മാഡ്രിഡിന് വേണ്ടിയാണ്. നാനൂറ്റി അൻപത് ഗോളുകൾ അവർക്ക് വേണ്ടി Cristiano Ronaldo സ്വന്തമാക്കിയിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തി അഞ്ച് ഗോളുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയും നൂറ്റിയൊന്ന് ഗോളുകൾ യുവന്റസിന് വേണ്ടിയും അറുപത്തിയെട്ട് ഗോളുകൾ അൽ നസറിന് വേണ്ടിയും അഞ്ച് ഗോളുകൾ സ്പോർട്ടിങ്ങിന് വേണ്ടിയുമാണ് Ronaldo നേടിയിട്ടുള്ളത്. ഇങ്ങനെയാണ് അദ്ദേഹം പ്രൊഫഷണൽ കരിയറിൽ ആകെ തൊള്ളായിരം ഗോളുകൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.